ഈ പ്രദർശനം കാണാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമായിരിക്കും. നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ അയൽവാസികളോ സുഹൃത്തുക്കളോ നിങ്ങളോട് തീർച്ചയായിട്ടും പറയും, ആ മരണക്കിണർ സർക്കസ് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു, കാണേണ്ടതായിരുന്നു, കാണുവാനുള്ളതായിരുന്നു എന്ന്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് പ്രദർശനങ്ങൾ നടത്തി ധാരാളം കയ്യകളും പേരും പ്രശസ്തിയും വാരിക്കൂട്ടിയ ഇന്ത്യൻ സർക്കസ് വേദിയിലെ പ്രഗത്ഭരായ നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരു മരണക്കിണർ സർക്കസ് വേദിയിൽ ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്. വട്ടമിട്ട് പറക്കണ പറവകളെ പോലെ മരണക്കിണറിനുള്ളിൽ നാല് യുവാക്കളും രണ്ട് യുവതികളും വട്ടമിട്ട് പറക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അത്യുജ്വല മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനം കാണുവാനുള്ള ടിക്കറ്റുകൾ ഞങ്ങളുടെ മുൻവശത്തുള്ള കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും മാറി ചിന്തിച്ച് ശങ്കിച്ച് നിൽക്കാതെ ഈ നല്ല പ്രദർശനം കാണുവാനുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഹാർദമായ സ്വാഗതം. അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിലുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക.
ലൈവ് ഇട്ടോ.
Maruti and motor cycle circus. ഒരേ സമയം രണ്ട് മാരുതി കാറുകളിലും മൂന്ന് മോട്ടോർ ബൈക്കുകളും നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്. ഭൂമിയുടെ സമുദ്രനിരപ്പിൽ നിന്നും എഴുപതടി ഉയരത്തിൽ ഇരുമ്പ് കൊണ്ടും പലക കൊണ്ടും ഉരുക്കുകൊണ്ടും നിർമ്മിച്ച മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഞെട്ടുകളാൽ ബോൾട്ടുകളാൽ ബന്ധനം ചെയ്തിരിക്കുന്ന ആകാശ മരണക്കോട്ടക്കുള്ളിൽ ഒരേ സമയം ഒരുമിച്ച് ഒപ്പത്തിനൊപ്പം മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്. ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളിൽ നാല് യുവാക്കൾ കൈകൾ വിട്ടുകൊണ്ടും കാലുകൾ വിട്ടുകൊണ്ടും ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പുറകുവശത്തേക്ക് ഒരു മായാജാലക്കാരനെ പോലെ തിരിഞ്ഞിരുന്നു കൊണ്ടും ഒരു വശത്തേക്ക് മാത്രം ഇരുന്നു കൊണ്ടും മനുഷ്യ മനസ്സാക്ഷികളെ കിടിലം കൊള്ളിക്കുന്ന അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിലുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക.
ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി കാറുകളുടെ ഡോറുകൾ തുറന്നു വെച്ചുകൊണ്ടും സ്റ്റാറിങ്ങിൽ കൈകൾ വയ്ക്കാതെ പുറത്തേക്ക് എണീറ്റു നിന്നുകൊണ്ടും മാരുതി കാറിന് മുകളിൽ രണ്ട് യുവതികൾ മരണം ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് ഉച്ചേശ്വരം പ്രഖ്യാപിച്ചുകൊണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി കാറിന് മുകളിൽ കൈകൾ വിട്ടുകൊണ്ടും കാലുകൾ വിട്ടുകൊണ്ടും ചെരിഞ്ഞും തിരിഞ്ഞും മലർന്നുകൊണ്ടും മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്. സംശയിച്ചു നിൽക്കണ്ട, സംശയം മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. സംശയമുള്ളവർക്ക് ഞങ്ങളുടെ പ്രദർശനം കണ്ട് മടങ്ങി വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് ചോദിക്കാം, നിങ്ങൾ മുടക്കുന്ന പണത്തിനുള്ള മുതൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ പ്രദർശനം സൂപ്പർ ഷോ ആണ് എന്ന് തലകുലുക്കി സമ്മതിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി. അങ്ങകലെ നീലാകാശത്തിന്റെ നീലിമയിൽ പച്ചപ്പനന്തത്തകൾ പാറി പാറി ഉല്ലസിക്കുന്നത് പോലെ ഇന്ത്യൻ സർക്കസ് വേദികളിലെ പ്രഗത്ഭരായ നാല് യുവാക്കളെയും രണ്ട് യുവതികളെയും ഒരു മരണ അഞ്ച് വാഹനങ്ങളിൽ അണിനിരത്തിക്കൊണ്ട് ഒപ്പം ഒപ്പത്തിനൊപ്പം തൊട്ടു തൊട്ടില്ല തട്ടി മുട്ടിയില്ല എന്ന മട്ടിൽ തലങ്ങും വിലങ്ങിനും വിലങ്ങിനും തലങ്ങിനും അവതരിപ്പിക്കുന്ന മാരുതി ആൻഡ് മോട്ടോർ സൈക്കിൾ സർക്കസിന്റെ അടുത്ത ഷോ കാണുവാനുള്ള ടിക്കറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദർശനം കാണാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമായിരിക്കും. നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ അയൽവാസികളോ സുഹൃത്തുക്കളോ നിങ്ങളോട് തീർച്ചയായിട്ടും പറയും, ആ മരണക്കിണർ സർക്കസ് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു, കാണേണ്ടതായിരുന്നു, കാണുവാനുള്ളതായിരുന്നു എന്ന്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് പ്രദർശനങ്ങൾ നടത്തി ധാരാളം കയ്യടികളും പേരും പ്രശസ്തിയും വാരിക്കൂട്ടിയ ഇന്ത്യൻ സർക്കസ് വേദിയിലെ പ്രഗത്ഭരായ നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരു മരണക്കിണർ സർക്കസ് വേദിയിൽ ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്. വട്ടമിട്ട് പറക്കണ പറവകളെ പോലെ മരണക്കിണറിനുള്ളിൽ നാല് യുവാക്കളും രണ്ട് യുവതികളും വട്ടമിട്ട് പറക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അത്യുജ്വല മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനം കാണുവാനുള്ള ടിക്കറ്റുകൾ ഞങ്ങളുടെ മുൻവശത്തുള്ള കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും മാറി ചിന്തിച്ച് ശങ്കിച്ച് നിൽക്കാതെ ഈ നല്ല പ്രദർശനം കാണുവാനുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഹാർദമായ സ്വാഗതം. അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിനുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക.
ആ ജാബിർ മോൻ പറയൂ പറയൂ. ജാബിറെ, നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതില്.
ജാബിർമാൻ നിങ്ങളൊക്കെ ഉണ്ടല്ലോ.
Maruti and motor cycle circus. ഒരേ സമയം രണ്ട് മാരുതി കാറുകളിലും മൂന്ന് മോട്ടോർ ബൈക്കുകളും നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്.
ആ പോ പോ അതിന് പോ.
ഭൂമിയുടെ സമുദ്രനിരപ്പിൽ നിന്നും എഴുപതടി ഉയരത്തിൽ ഇരുമ്പ് കൊണ്ടും പലക കൊണ്ടും ഉരുക്ക് കൊണ്ടും നിർമ്മിച്ച മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഞെട്ടുകളാൽ ബോൾട്ടുകളാൽ ബന്ധനം ചെയ്തിരിക്കുന്ന ആകാശ മരണക്കോട്ടക്കുള്ളിൽ ഒരേ സമയം ഒരുമിച്ച് ഒപ്പത്തിനൊപ്പം മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്.
പോയൊക്കെ എങ്ങനെയാ ലാസ്റ്റ് കയറാം. ഇല്ല, മൂവായിരത്തി മുന്നൂറ്റി എന്നൊക്കെ. ആ കയറി കയറി കുറച്ചായിട്ട് കയറി. കുറച്ചായിട്ട് ഈ കാക്ക കയറിക്കോട്ടെ.
ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളിൽ നാല് യുവാക്കൾ കൈകൾ വിട്ടുകൊണ്ടും കാലുകൾ വിട്ടുകൊണ്ടും ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പുറകുവശത്തേക്ക് ഒരു മായാജാലക്കാരനെ പോലെ തിരിഞ്ഞിരുന്നു കൊണ്ടും ഒരു വശത്തേക്ക് മാത്രം ഇരുന്നു കൊണ്ടും മനുഷ്യ മനസ്സാക്ഷികളെ കിടിലം കൊള്ളിക്കുന്ന അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിനുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അതിൽ കയറി കുറച്ചുകൊണ്ട് കയറി. ഈ കാക്ക കയറിക്കോട്ടെ.
അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക. ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി കാറുകളുടെ ഡോറുകൾ തുറന്നു വെച്ചുകൊണ്ടും സ്റ്റാറിംഗിൽ കൈകൾ വെക്കാതെ പുറത്തേക്ക് എണീറ്റു നിന്നുകൊണ്ടും മാരുതി കാറിന് മുകളിൽ രണ്ട് യുവതികൾ മരണം ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി കാറിന് മുകളിൽ കൈകൾ വിട്ടുകൊണ്ടും കാലുകൾ വിട്ടുകൊണ്ടും ചെരിഞ്ഞും തിരിഞ്ഞും മലർന്നുകൊണ്ടും മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്. സംശയിച്ചു നിൽക്കണ്ട, സംശയം മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. സംശയമുള്ളവർക്ക് ഞങ്ങളുടെ പ്രദർശനം കണ്ട് മടങ്ങി വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് ചോദിക്കാം, നിങ്ങൾ മുടക്കുന്ന പണത്തിനുള്ള മുതൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ പ്രദർശനം സൂപ്പർ ഷോ ആണ് എന്ന് തലകുലുക്കി സമ്മതിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി.
കാക്ക ഭയങ്കര ഡ്രൈവിംഗ് ആണല്ലോ.
അങ്ങകലെ നീലാകാശത്തിന്റെ നീലിമയിൽ പച്ചപ്പനന്തത്തകൾ പാറി പാറി ഉല്ലസിക്കുന്നത് പോലെ ഇന്ത്യൻ സർക്കസ് വേദികളിലെ പ്രഗത്ഭരായ നാല് യുവാക്കളെയും രണ്ട് യുവതികളെയും ഒരു മരണക്കിണറിനുള്ളിൽ അഞ്ചു വാഹനങ്ങളിൽ അണിനിരത്തിക്കൊണ്ട് ഒപ്പം ഒപ്പത്തിനൊപ്പം തൊട്ടു തൊട്ടില്ല തട്ടി മുട്ടിയില്ല എന്ന മട്ടിൽ തലങ്ങും വിലങ്ങിനും വിലങ്ങിനും തലങ്ങിനും അവതരിപ്പിക്കുന്ന മാരുതി ആൻഡ് മോട്ടോർ സൈക്കിൾ സർക്കസിന്റെ അടുത്ത ഷോ കാണുവാനുള്ള ടിക്കറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കാക്ക കുതിരപ്പുറത്ത് പോണ മാതിരിണ്ടല്ലോ.
ഈ പ്രദർശനം കാണാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമായിരിക്കും. നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ അയൽവാസികളോ സുഹൃത്തുക്കളോ നിങ്ങളോട് തീർച്ചയായിട്ടും പറയും, ആ മരണക്കിണർ സർക്കസ് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു, കാണേണ്ടതായിരുന്നു, കാണുവാനുള്ളതായിരുന്നു എന്ന്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് പ്രദർശനങ്ങൾ നടത്തി ധാരാളം കയ്യടികളും പേരും പ്രശസ്തിയും വാരിക്കൂട്ടിയ ഇന്ത്യൻ സർക്കസ് വേദിയിലെ പ്രഗത്ഭരായ നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരു മരണക്കിണർ സർക്കസ് വേദിയിൽ ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്.
ആ പത്തെണ്ണത്തിൽ കയറി കഴിഞ്ഞ് ബാക്കി വേണ്ട. പത്തെണ്ണത്തിൽ കയറിക്കോ, ബാക്കി വേണ്ട.
വട്ടമിട്ട് പറക്കണ പറവകളെ പോലെ മരണക്കിണറിനുള്ളിൽ നാല് യുവാക്കളും രണ്ട് യുവതികളും വട്ടമിട്ട് പറക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അത്യുജ്വല മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനം കാണുവാനുള്ള ടിക്കറ്റുകൾ ഞങ്ങളുടെ മുൻവശത്തുള്ള കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും മാറി ചിന്തിച്ച് ശങ്കിച്ച് നിൽക്കാതെ ഈ നല്ല പ്രദർശനം കാണുവാനുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഹാർദമായ സ്വാഗതം. അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിനുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ പോ പോ പോ. ആ കേറ കേറ കേറ.
അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക.
ഉം ആ അതില് പോ പോ കഴിഞ്ഞിട്ട്.
Maruti and motor cycle circus. ഒരേ സമയം രണ്ട് മാരുതി കാറുകളിലും മൂന്ന് മോട്ടോർ ബൈക്കുകളും നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്.
ഞാക്കാം.
ഭൂമിയുടെ സമുദ്രനിരപ്പിൽ നിന്നും എഴുപതടി ഉയരത്തിൽ ഇരുമ്പ് കൊണ്ടും പലക കൊണ്ടും ഉരുക്കുകൊണ്ടും നിർമ്മിച്ച മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഞെട്ടുകളാൽ ബോൾട്ടുകളാൽ ബന്ധനം ചെയ്തിരിക്കുന്ന ആകാശ മരണക്കോട്ടക്കുള്ളിൽ ഒരേ സമയം ഒരുമിച്ച് ഒപ്പത്തിനൊപ്പം മനുഷ്യ മനസ്സാക്ഷികളെ ഞെട്ടിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്.
ആ അവരാ കേറുണ്ടാ? ഞാൻ കൊറേ നേരം തോണ്ടണ ഇതിലേ. ഇത് രണ്ടാള് വേണം. ഞാൻ കേറൂല, ഞാൻ കേറൂല. വല്യ വല്യപ്പാനാര് ഞാൻ കയറേണ്ടി വരും.
ഒറ്റ കേറൂല.
വല്യപ്പാനാര് ഞാൻ കയറേണ്ടി വരും.
ഇവൻ കേറൂലേ?
ഏ ടിക്കറ്റ് വേണോ?
ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളിൽ നാല് യുവാക്കൾ കൈകൾ വിട്ടുകൊണ്ടും കാലുകൾ വിട്ടുകൊണ്ടും ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പുറകുവശത്തേക്ക് ഒരു മായാജാലക്കാരനെ പോലെ തിരിഞ്ഞിരുന്നു കൊണ്ടും ഒരു വശത്തേക്ക് മാത്രം ഇരുന്നു കൊണ്ടും മനുഷ്യ മനസ്സാക്ഷികളെ കിടിലം കൊള്ളിക്കുന്ന അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിലുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ടിക്കറ്റ് വേണ്ടേ? എല്ലാരും കേറുണ്ടോ ചോദിക്കാ. കേറുണ്ട്. ഓനക്കും വേണ്ടേ?
അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക.
അത് ഞെക്കരുത്. ആ ആ പോ പോ, അത് കഴിഞ്ഞിട്ട് ആ നിർത്തിക്കോട്ടെ. അവ പോണ്, കോഴിക്കോട് പോണ കഴിഞ്ഞിട്ട്.
ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി കാറുകളുടെ ഡോറുകൾ തുറന്നു വെച്ചുകൊണ്ടും സ്റ്റാറിങ്ങിൽ കൈകൾ വെക്കാതെ പുറത്തേക്ക് എണീറ്റ് നിന്നുകൊണ്ടും മാരുതി കാറിന്
ആ വണ്ടി കോഴിക്കോട് പോണ കഴിഞ്ഞിട്ട്.
അതിന് വരെ കേറാൻ അമ്പത് റുപ്യാണ്.
മുകളിൽ രണ്ട് യുവതികൾ മരണം ഞങ്ങൾക്ക്
ഏ
ആ ചാടി കളിച്ചിട്ട് അതിൽ കേറാൻ വരെ അമ്പത് റുപ്യാണ്.
പ്രശ്നമല്ല എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി കാറിന് മുകളിൽ കൈകൾ വിട്ടുകൊണ്ടും കാലുകൾ വിട്ടുകൊണ്ടും ചെരിഞ്ഞും തിരിഞ്ഞും മലർന്നുകൊണ്ടും മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്.
അവിടെ എന്താ തിരക്കുണ്ടല്ലോ. കച്ചറ
സംശയിച്ചു നിൽക്കണ്ട, സംശയം മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്.
നിക്ക് നിക്ക് നിക്ക്
സംശയമുള്ളവർക്ക് ഞങ്ങളുടെ പ്രദർശനം കണ്ട് മടങ്ങി വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് ചോദിക്കാം, നിങ്ങൾ മുടക്കുന്ന പണത്തിനുള്ള മുതൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ പ്രദർശനം സൂപ്പർ
നിക്ക് അതിക്ക്.
എവിടാ?
ഷോ ആണ് എന്ന് തലകുലുക്കി സമ്മതിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി.
ഇവിടെ ഉണ്ടെന്നോ? ഇത് എത്ര പ്രാവശ്യം ഇതിപ്പോ ഇത് ഇത് എത്രാമത്തെ പ്രാവശ്യം ഇവിടുത്തെ?
അങ്ങകലെ നീലാകാശത്തിന്റെ നീലിമയിൽ പച്ചപ്പനന്തട്ടകൾ പാറിപ്പാറി ഉല്ലസിക്കുന്നത് പോലെ ഇന്ത്യൻ സർക്കസ് വേദികളിലെ പ്രഗത്ഭരായ നാല് യുവാക്കളെയും രണ്ട് യുവതികളെയും ഒരു മരണക്കിണറിനുള്ളിൽ അഞ്ച് വാഹനങ്ങളിൽ അണിനിരത്തിക്കൊണ്ട് ഒപ്പം ഒപ്പത്തിനൊപ്പം തൊട്ടു തൊട്ടില്ല തട്ടി മുട്ടിയില്ല എന്ന മട്ടിൽ തലങ്ങും വിലങ്ങിനും വിലങ്ങിനും തലങ്ങിനും അവതരിപ്പിക്കുന്ന മാരുതി ആൻഡ് മോട്ടോർ സൈക്കിൾ സർക്കസിന്റെ അടുത്ത ഷോ കാണുവാനുള്ള ടിക്കറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ സംസൂട്ടാ പണിക്ക്.
ഈ പ്രദർശനം കാണാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമായിരിക്കും.
ഇത് കഴിഞ്ഞിട്ടാ ഫുള്ളായിക്കണോട്ട്.
നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ അയൽവാസികളോ സുഹൃത്തുക്കളോ നിങ്ങളോട് തീർച്ചയായിട്ടും പറയും, ആ മരണക്കിണർ സർക്കസ്
അതെന്താ ഭയങ്കര തിരക്കാണല്ലോ. ഓതി കയറാത്തോണ്ടാ.
എന്താ
നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു, കാണേണ്ടതായിരുന്നു,
എന്താ വെക്കണ തൊള്ളിയില്?
എവിടൊക്കെ ടിക്കറ്റ്? പല ടിക്കറ്റ് ഉണ്ടാ?
കാണുവാനുള്ളതായിരുന്നു എന്ന്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട്
മൊത്തമായിട്ട് കയറാനുള്ള ടിക്കറ്റ് ഉണ്ടാ?
മൊത്തമായിട്ടില്ല, ഓരോന്നും ഓരോ സെപ്പറേറ്റ് വാങ്ങല.
പ്രദർശനങ്ങൾ നടത്തി ധാരാളം കയ്യടികളും പേരും പ്രശസ്തിയും വാരിക്കൂട്ടിയ ഇന്ത്യൻ സർക്കസ് വേദിയിലെ പ്രഗത്ഭരായ നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരു മരണക്കിണർ സർക്കസ്
ആ വെക്കണോക്കെ വെക്കണോക്കെ. അതല്ല
ചേച്ചിയോ?
വേദിയിൽ ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന
അണ്ടാ തൊള്ളിയില് തൊള്ളിയിൽ വെക്കണോക്കെ.
ആ
മാരുതി മരണക്കിണർ സർക്കസ്.
ഒറ്റക്ക്
വട്ടമിട്ട് പറക്കണ പറവകളെ പോലെ മരണക്കിണറിനുള്ളിൽ നാല് യുവാക്കളും രണ്ട് യുവതികളും വട്ടമിട്ട് പറക്കുകയാണ്.
നമ്മളെക്കാട്ടി ഉഷാറാണ്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അത്യുജ്വല
കേട്ടിട്ട് കേക്കണ.
ഓ ഒറ്റക്ക് ഇരിക്കൂലേ.
മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനം കാണുവാനുള്ള ടിക്കറ്റുകൾ ഞങ്ങളുടെ മുൻവശത്തുള്ള കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും മാറി ചിന്തിച്ച് ശങ്കിച്ച് നിൽക്കാതെ ഈ നല്ല പ്രദർശനം കാണുവാനുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഹാർദമായ സ്വാഗതം. അത്യുഗ്രൻ മാരുതി മരണക്കിണർ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിനുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഷോ കാണുവാനുള്ള എല്ലാ കലാസ്നേഹികളും വേഗം വേഗം പ്രവേശന പാസ് കരസ്ഥമാക്കിക്കൊണ്ട് പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുക.
അതെന്താ പാടത്തെ ട്രാക്ടർ കൊണ്ടുവന്നോണ്ട്? ആ അതൊക്കെ പോ പോ പോ, കേറി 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 കേറി.
Maruti and motor cycle circus. ഒരേ സമയം രണ്ട് മാരുതി കാറുകളിലും മൂന്ന് മോട്ടോർ ബൈക്കുകളും നാല് യുവാക്കളും രണ്ട് യുവതികളും ഒരുമിച്ച് ഒരേ സമയം അവതരിപ്പിക്കുന്ന അത്യുജ്വലമായ മാരുതി മരണക്കിണർ സർക്കസ്.
ഏ ചായ പോകും, ചായ പോകും.
ഭൂമിയുടെ സമുദ്രനിരപ്പിൽ നിന്നും എഴുപതടി ഉയരത്തിൽ ഇരുമ്പ് കൊണ്ടും പലക കൊണ്ടും ഉരുക്കുകൊണ്ടും നിർമ്മിച്ച മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഞെട്ടുകളാൽ ബോൾട്ടുകളാൽ ബന്ധനം ചെയ്തിരിക്കുന്ന ആകാശ മരണക്കോട്ടക്കുള്ളിൽ ഒരേ സമയം ഒരുമിച്ച് ഒപ്പത്തിനൊപ്പം മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്.